ഞാൻ എല്ലാവർക്കും ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇതാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഇത് ചെയ്തേക്കണേ. കാരണം ഇതിന് നല്ല വെയിൽ ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ടെറസിൻ്റെ മുകളിലാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇവിടെ ഞാനൊരു പതിനൊന്ന് സ്റ്റാൻഡ് അടിച്ചിട്ടാണ് ഇതിപ്പോൾ ചെയ്തേക്കണേ. കണ്ടില്ലേ, ഇപ്രാവശ്യം നല്ലോണം എല്ലാ ചെടികളും പൂത്തിട്ടുണ്ട്. കുറേയൊക്കെ പറിക്കാറായതുണ്ട് കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട് നമ്മുടെ ഷുഗർ പേഷ്യൻസിനൊക്കെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ടാണ്. കാരണം മറ്റുള്ള ഫ്രൂട്ട്സൊന്നും ഷുഗർ പേഷ്യൻസിനൊന്നും അധികം കഴിക്കാൻ പറ്റില്ലല്ലോ. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിജൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ നിന്ന് ഏറ്റവും പഴുത്തൊരു ഫ്രൂട്ട് നമുക്ക് പറിച്ച് നോക്കാം. കാരണം ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് ഫ്രൂട്ട് എടുക്കാൻ പോണേ. അപ്പോൾ ഒരെണ്ണം നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അതെ, നമ്മളിപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്കത് മുറിച്ച് അതിൻ്റെ കളറ് ഏതാണെന്ന് നോക്കാം. റെഡാണ്, എന്നാലും നമുക്കൊന്ന് നോക്കാം. സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ടിന് ഭയങ്കര വെള്ളത്തിൻ്റെ ചൊവയാണ് ഉണ്ടാവാറ്. പക്ഷേ നമ്മൾ വീട്ടിലത്തെ ഉണ്ടാവുന്ന ഫ്രൂട്ടിന് നല്ല മധുരം ഉണ്ടാവാറുണ്ട്. നമ്മളിത് മുറിച്ചപ്പോൾ നല്ല റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരമുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക കേട്ടോ.